മാർക്കറ്റിംഗ് മാനേജർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. Mananthavady Tribal Plantation Cooperative Limited marketing manager തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അപേക്ഷിക്കുവാൻ ആവശ്യമായ യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത എം ബി എ, കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം കൂടി ആവശ്യമാണ്. ടീ, മറ്റ് അനുബന്ധ പ്ലാന്റേഷൻ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം: Sub Collector and Managing Director, Priyadarshini Tea Estate, Mananthavady. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ എട്ട്. വിശദമായ വിവരങ്ങൾ അറിയുന്നതിനായി nine zero four eight three two zero zero seven three എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.